നമ്മളിപ്പോ നമ്മളെ എക്സിറ്റ് പോളുകൾ മുഴുവൻ ആ, അടിസ്ഥാനരഹിതായിരുന്നു എന്ന് ഇന്നലെ തങ്ങൾ പറഞ്ഞിരുന്നു. അത് തെളിഞ്ഞില്ലേ? എക്സിറ്റ് പോളായിട്ടൊരു ബന്ധവുമില്ലല്ലോ യഥാർത്ഥ പോൾ എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ്. ഒപ്പത്തിനൊപ്പം എൻ ഡി എന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണി ഉണ്ട്. പക്ഷേ ഭരണം ആ, കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ആ, ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള ആ, നമ്പറായി. അതാണ് ഏതിന്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും, അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ ബി ജെ പി ജയിച്ചൊരു സംഭവം ഉണ്ടായി.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നും ഇല്ലാത്തത് തൃശ്ശൂർ സംഭവിച്ചതെന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തെക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് ഇപ്പോൾ റിസൾട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്ര വലിയൊരു പ്രതികരണത്തിന് കാരണം?
ലീഗിന്റെ പ്ര- ലീഗിന്റെ പ്രതീക്ഷ പോലും അസ്ഥാനത്താക്കുന്ന സ്നേഹം ലീഗിനോട് ജനങ്ങൾക്കുണ്ട്. ഏഹ് അതിപ്പോ അതിപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്.
അല്ല, കാരണം എന്താണെന്ന്?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.